wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വിനോദസഞ്ചാരികളെ മാടി വിളിക്കുകയാണ് അകമല തൂമാനം വെള്ളച്ചാട്ടം. പ്രകൃതി സ്വയം അണിയിച്ചൊരുക്കിയ വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നവരുടെ എണ്ണവും ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ശനി ഞായർ ദിവസങ്ങളിൽ സഞ്ചാരികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രകൃതി രമണീയമായ വെള്ളച്ചാട്ടം എന്നതിലുപരി വളരെ സുരക്ഷിതമായി കുട്ടികൾക്ക് പോലും ഇറങ്ങി കുളിക്കുകയും കളിക്കുകയും ചെയ്യാം എന്നതാണ് തൂമാനത്തെ കൂടുതൽ പ്രിയങ്കരമാക്കുന്നത്. wadakkanchery നഗരസഭയിലെ മാരാത്തകുന്ന് അകമല റോഡിലൂടെ സഞ്ചരിച്ച് ചേപ്പലക്കോട് വനാതിർത്തിയോട് ചേർന്ന സ്ഥലത്താണ് സഞ്ചാരികളുടെ മനം കവരുന്ന തൂമാനം വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന് താഴെ നിന്ന് കുളിക്കുവാനും പ്രകൃതി രമണീയത ആസ്വദിക്കുവാനും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. വേനലായാൽ വെള്ളം വറ്റുമെന്നതിനാൽ വർഷകാലത്താണ് തൂമാനത്തിന്റെ വശ്യത അതിന്റെ പൂർണ്ണതയിൽ ആസ്വദിക്കുവാനാവുക. വർഷം കഴിയുന്തോറും ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. വിദൂരങ്ങളിൽ നിന്ന് പോലും സഞ്ചാരികൾ ഇപ്പോൾ ഇവിടെ എത്തുന്നുണ്ട്. എന്നാൽ അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അധികൃതർ ഒരുക്കാത്തത് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് തിരിച്ചടിയാവുകയാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർക്ക് വെള്ളച്ചാട്ടത്തിലിറങ്ങി തിരിച്ചു കയറുമ്പോൾ വസ്ത്രം മാറ്റുവാനോ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുവാനോ സൗകര്യമില്ല. മുൻ വർഷങ്ങളിൽ പ്രദേശത്തെ നാട്ടുകാർ താൽക്കാലികമായി ഷീറ്റ് കൊണ്ട് ഷെഡ് തീർത്തെങ്കിലും ഇത്തവണ അതെല്ലാം തകർന്ന നിലയിലാണെന്ന് പ്രദേശവാസിയായ വേലായുധൻ പറയുന്നു.
ആദ്യമൊന്നും ഇത്ര പ്രചാരണം ഉണ്ടായിരുന്നില്ല. ഒരു മൂന്നാല് കൊല്ലമായിട്ട് കണ്ടമാനം ആൾക്കാരായിരുന്നു. ഈ ശനി ഞായറും കൂടുതലാണ്. ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ. വണ്ടികൾ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല ഇവിടെ. അത് കാരണം പല വീടുകളിലും വെറുതെ കയറ്റിയിട്ട വണ്ടികളുണ്ട്. അത്രയും ആൾ വരുന്നുണ്ട് ഇവിടെ. സൗകര്യം ഈ കാണുന്ന സൗകര്യം തന്നെ ഉള്ളൂ. പിന്നെ ഡ്രസ്സ് മാറാനാണെങ്കിൽ അവർക്ക് അപ്പുറത്തൊരു ഷെഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് ചായക്കടാക്കിയിട്ട് ആക്കിയെടുക്കാം. പക്ഷേ ഇപ്പൊ ഞാൻ ഇവിടെ ഒരു കാർ ബാഗ് കെട്ടി കൊടുക്കും ആൾക്കാർക്ക്. ഈ സ്ത്രീകൾക്ക് ഡ്രസ്സ് മാറുന്നതായിട്ട് ഇപ്രാവശ്യം ഒന്നും ചെയ്തില്ല. പഞ്ചായത്തുകാരാണല്ലോ ഇതിൻ്റെ ആൾക്കാർ. പഞ്ചായത്തിലെ ആൾക്കാർ പറഞ്ഞു, പോലീസ് പറഞ്ഞു. അവർ ഈ പോലീസുകാർക്ക് വരെ അറിയാം ഇവിടെ ഇത്രയും ജനങ്ങൾ വരുന്നതാണ്, അപ്പോൾ ഈ പഞ്ചായത്തിന് എന്തെങ്കിലും സൗകര്യം ചെയ്ത് കൊടുക്കണമെന്ന് അവർ ചെയ്യില്ല. അവർക്ക് ഡ്രസ്സ് മാറാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സൗകര്യം ഇവിടെ ഇല്ല. കണ്ടമാനം ഇതേമാതിരിയുള്ള സ്ത്രീകൾ ഇഷ്ടം പോലെ കുളിക്കും ഇവിടെ, ഒക്കെ വെള്ളത്തിലിറങ്ങി അവർക്ക് പോവും. അത് അങ്ങനെ തന്നെ നനഞ്ഞു പോവുക. ഈ ഡ്രസ്സ് മാറണമെങ്കിൽ ഒരു സൗകര്യം ഇവിടെ ഇല്ല.
ഇപ്പൊ ഒരു അഞ്ചോ ആറേഴ് കൊല്ലമായിട്ട് ഇവിടെ കണ്ടമാനം ജനങ്ങൾ വരുന്നുണ്ട്. ആദ്യം ആദിവാസികൾ, മറ്റേ വിദേശികളൊക്കെ വന്നിട്ട് അവിടുന്ന് വഞ്ചിയിൽ ചാടി ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അവരവിടുന്ന് മുകളിൽ നിന്ന് വരും. അന്നും താഴ്ച ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒക്കെ തോർന്നു. കാരണം മണലെടുക്കാതെ മണ്ണ് കോരാതെ സൗകര്യമില്ലാതെ അങ്ങനെ മറ്റേ അതിൽ വഞ്ചി കൊണ്ടുവന്ന് മുകളിൽ നിന്ന് തുഴഞ്ഞു വന്ന് ഇതിലേക്ക് ചാടുമായിരുന്നു. അത്രയും താഴെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒക്കെ നകന്നു, കുണ്ടില്ലാതായി.
wadakkanchery അകമലയിൽ അധികം ആർക്കും പരിചിതമല്ലാത്ത അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് തൂമാനം. നഗരത്തിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുന്ന ഈ വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ മനം കവരുമെന്നതിൽ സംശയമില്ല. എന്നാൽ വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തത് വിനോദസഞ്ചാരികൾക്ക് തിരിച്ചടിയാവുകയാണ്. ക്യാമറമാൻ മനോജിനൊപ്പം Rakesh K R, V C V news.